നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അഞ്ജന ദേവി. ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ കൺസൾട്ടൻറ്റ് ഒഫ്താൽമോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. എനിക്കിന്ന് സംസാരിക്കുവാനുള്ള ടോപ്പിക് കാറ്ററാക്റ്റും കാറ്ററാക്ട് സർജറിയുമാണ്. നമ്മുടെ കണ്ണിൽ ഒരു നാച്ചുറൽ ലെൻസ് ഉണ്ട്. അതിൻ്റെ സുതാര്യത നഷ്ടപ്പെടുമ്പോഴാണ് കാറ്ററാക്ട് അഥവാ തിമിരം എന്ന് പറയുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരിൽ കാഴ്ചക്കുറവിൻ്റെ ഏറ്റവും പ്രധാന കാരണമാണ് തിമിരം. അറുപത് വയസ്സിന് മുകളിലുള്ളവരിൽ തൊണ്ണൂറ്റാറ് ശതമാനം പേർക്കും തിമിരം ചെറിയ അളവിലെങ്കിലും കാണപ്പെടുന്നു. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരിൽ അൻപത് ശതമാനം പേരിലും നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്ന രീതിയിലുള്ള തിമിരം കാണപ്പെടുന്നു. നമ്മുടെ നമുക്ക് തിമിരം ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സൂര്യനിലെ അൾട്രാ വയലറ്റ് രശ്മികളാണ്. ഇതുകൂടാതെ പുകവലി, പുകയിലയുടെ ഉപയോഗം ഇവ തിമിരം വരാനുള്ള സാധ്യത കൂട്ടുന്നു. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ തിമിരം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിമിരം വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രായമായവരിൽ കാണപ്പെടുന്ന തിമിരമാണ് ഏറ്റവും സാധാരണയായിട്ടുള്ളത്. ഇതുകൂടാതെ ജന്മന ഉണ്ടാകുന്ന തിമിരം, കണ്ണിന് എന്തെങ്കിലും ക്ഷതം പറ്റുക പറ്റുമ്പോൾ ഉണ്ടാകുന്ന തിമിരം, പിന്നെ കണ്ണിൻ്റെ മറ്റ് അസുഖങ്ങൾ യുവിയൈറ്റിസ്, ഗ്ലോക്കോമ, റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്നിവയോടനുബന്ധിച്ചുണ്ടാകുന്ന തിമിരം, ശരീരത്തിൻ്റെ മറ്റ് അസുഖങ്ങൾ അതായത് പ്രമേഹം, പിന്നീട് ത്വക്ക് ചില ത്വക്ക് രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ എന്നിവയോടനുബന്ധിച്ചുണ്ടാവുന്ന തിമിരം, പിന്നെ ചില മരുന്നുകൾ ദീർഘകാലം കഴിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന തിമിരം, പിന്നെ റുബെല്ല തുടങ്ങിയ അണുബാധയിൽ ഉണ്ടാവുന്ന തിമിരം ഇവയും കാണപ്പെടാറുണ്ട്. തിമിരം വരുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച കുറേശ്ശെയായി കുറഞ്ഞു തുടങ്ങും. നിറങ്ങളൊക്കെ കാണുന്നത് അവ്യക്തമായി വരും. അങ്ങനെ കാഴ്ച കുറേശ്ശെ കുറഞ്ഞു കുറഞ്ഞ് ദൈനംദിന പ്രവൃത്തികൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. ചില തരത്തിലുള്ള തിമിരത്തിലാണെങ്കിൽ ഗ്ലെയർ എന്നൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടാവാറുണ്ട്. അതായത് രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ എതിരെ വരുന്ന കാറിൻ്റെ ഹെഡ്ലൈറ്റിലേക്ക് നോക്കാൻ പറ്റാതിരിക്കുക, ഗ്ലെയർ കാരണം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടി അനുഭവപ്പെടാറുണ്ട്. ഡോക്ടറുടെ പരിശോധനയിൽ വളരെ എളുപ്പം കണ്ടുപിടിക്കാവുന്ന രോഗമാണ് തിമിരം. അതിന് കൂടുതലായിട്ടുള്ള ടെസ്റ്റുകളൊന്നും ആവശ്യമില്ല. വേറെ എന്തെങ്കിലും അസുഖം കൂടി സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ കൂടുതലായിട്ടുള്ള ടെസ്റ്റുകൾ ആവശ്യമായി വരുന്നുള്ളൂ. നമുക്ക് കാഴ്ച കുറഞ്ഞ് ദൈനംദിന പ്രവർത്തികൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് തിമിരത്തിന് ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ ചില തിമിരത്തിന് നേരത്തെ ശസ്ത്രക്രിയ ആവശ്യമായി വരാറുണ്ട്. പിന്നെ കാഴ്ചയൊന്നുമില്ലാത്ത കണ്ണാണെങ്കിൽ കൂടിയും തിമിരം വളരെയധികം മൂത്തുപോയിട്ടുണ്ട്, അത് ലീക്ക് ചെയ്ത് കണ്ണിൽ വേദനയോ അല്ലെങ്കിൽ കണ്ണിൻ്റെ പ്രഷർ കൂട്ടുകയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കാഴ്ച കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ പോലും സർജറി അനിവാര്യമായി വരുന്നു.
തിമിര ശസ്ത്രക്രിയയ്ക്ക് മുമ്പായി കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇ സി ജി ഒക്കെ ചെയ്യണം. ഏത് രോഗമുള്ളവർക്കും, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്കും, സ്ട്രോക്ക് തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്കും, ആസ്മ ഇതേപോലെ അസുഖങ്ങളുള്ളവർക്കെല്ലാം തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഒരു കാർഡിയോളജി ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ കണ്ടൊരു ഫിറ്റ്നസ്സോ എടുക്കേണ്ടതായി വരുന്നു. തിമിര ശസ്ത്രക്രിയ വളരെ ലളിതമായൊരു ശസ്ത്രക്രിയയാണ്. ഇപ്പോൾ സാധാരണയായി ചെയ്യുന്ന ശസ്ത്രക്രിയയുടെ പേര് ഫേക്കോ എമൽസിഫിക്കേഷൻ എന്നാണ്. അതിൽ അൾട്രാസൗണ്ട് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഒരു അൾട്രാസോണിക് ഹാൻഡ് പീസ് ഒരു ഒന്നര മുതൽ മൂന്ന് മില്ലിമീറ്റർ വരെ നീളമുള്ള ഒരു മുറിവിൽ കൂടി കണ്ണിനകത്തേക്ക് കടത്തി തിമിരം പൊട്ടിച്ച് വലിച്ചെടുക്കുന്നു. ഇതിനുശേഷം ആ ലെൻസിൻ്റെ ക്യാപ്സ്യൂളിലേക്ക് ഒരു കൃത്രിമ ലെൻസ് മടക്കി ആ ക്യാപ്സ്യൂളിൽ വെച്ച് പിടിപ്പിക്കുന്നു. ഇതാണ് തിമിര ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത്. ഇത് ഡേ കെയർ ബേസിസിൽ ചെയ്യാവുന്നതേയുള്ളൂ. സർജറിയുടെ ദിവസം രാവിലെ അഡ്മിറ്റായി സർജറി കഴിഞ്ഞിട്ട് അന്ന് തന്നെ വീട്ടിൽ പോകാവുന്നതാണ്. ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമായിരിക്കും അടുത്ത ചെക്കപ്പ്. പിന്നീടുള്ള ചെക്കപ്പ് ഒന്ന് തൊട്ട് നാല് ആഴ്ചകൾക്ക് ശേഷമായിരിക്കും. തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുറച്ച് ദിവസത്തേക്ക് തല കുളിക്കാൻ പാടില്ല, മുഖത്ത് വെള്ളം ഒഴിച്ച് കഴുകാൻ പാടില്ല, വെയിറ്റ് ഒന്നും എടുക്കാൻ പാടില്ല, കട്ടിയുള്ള ജോലികൾ ചെയ്യാൻ പാടില്ല, കുറച്ച് ദിവസത്തേക്ക് യാത്രകളൊക്കെ ഒഴിവാക്കണം. അങ്ങനെയല്ലാതെ ബെഡ് റെസ്റ്റ് ഒന്നും അങ്ങനെ സാധാരണ ആവശ്യമായി വരാറില്ല. നമ്മൾ സാധാരണയായി തിമിര ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന ലെൻസ് മോണോഫോക്കൽ ലെൻസ് എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ സർജറിക്ക് ശേഷം വായിക്കുന്നതിനോ അടുത്തുള്ള വസ്തുക്കൾ കാണുന്നതിനോ കണ്ണട ഉപയോഗിക്കേണ്ടതായി വരുന്നു. മൾട്ടിഫോക്കൽ ലെൻസ് എന്ന വിഭാഗത്തിൽപ്പെട്ട ലെൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ സർജറിക്ക് ശേഷം ഒരു പരിധി വരെ വായിക്കുന്നതിനും അടുത്തുള്ള വസ്തുക്കൾ കാണുന്നതിനും കണ്ണട ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ തന്നെ ചെയ്യുവാൻ സാധിക്കും. ഇതുകൂടാതെ ഏസ്ഫെറിക് ലെൻസ്, ടോറിക് ലെൻസ് അങ്ങനെ പല വിധത്തിൽപ്പെട്ട ലെൻസുകൾ വേറെയുമുണ്ട്. ഓരോന്നും അതിൻ അതിനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്ന അവസ്ഥകളിൽ വേണം ഉപയോഗിക്കുവാൻ. ഇന്നത്തെ കാലത്ത് പ്രായമായവരെല്ലാവരും വളരെ ആക്റ്റീവായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്. അതായത് യാത്രകൾ ചെയ്യേണ്ടി വരുന്നു, ഡ്രൈവിംഗ് തുടങ്ങിയ കാര്യങ്ങൾ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വയം ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തിമിരം കാരണമുള്ള ചെറിയ കാഴ്ചക്കുറവ് പോലും ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യാൻ ബുദ്ധിമുട്ടായി വന്നേക്കാം. അത് അങ്ങനെയുള്ളവർ തിമിര ശസ്ത്രക്രിയ നേരത്തെ തന്നെ ചെയ്യുന്നതായിരിക്കും ഉചിതം. പിന്നെ തിമിര ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് വീഴ്ചകളും ഇടുപ്പെല്ല് പൊട്ടൽ അങ്ങനെ പ്രായമായവർ നേരിടുന്ന പല പ്രശ്നങ്ങളും കുറവായിട്ടാണ് കാണാറ്.
ഇത് കാഴ്ചക്കുറവ് എന്ന് പറയുന്നത്, തിമിരം എന്ന് പറയുന്നത് നമ്മുടെ ഒരു നാച്ചുറൽ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ മോഡേൺ കാറ്ററാക്ട് സർജറി എന്ന് പറയുന്നത് പണ്ടത്തേക്കാൾ കൂടുതൽ സിമ്പിളുമാണ്, കോംപ്ലിക്കേഷൻസ് കുറവുമാണ്. പിന്നെ പലതരത്തിലുള്ള ലെൻസുകൾ ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് വില കുറഞ്ഞ ലെൻസ് വില കുറഞ്ഞതാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള ലെൻസുകളും ലഭ്യമാണ്. അതിനാൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും സർജറി അഫോർഡ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അതിനാൽ ഇപ്പോൾ നമുക്ക് തിമിരം കാഴ്ച മങ്ങി തുടങ്ങുമ്പോൾ തന്നെ നേരത്തെ തന്നെ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ കാഴ്ചക്കുറവ് മാറ്റി ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഈ ടോപ്പിക്കിനെ പറ്റി സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാറ്ററാക്ട് സർജറി പറ്റി സംശയമുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയാൽ അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും. നന്ദി.